നമസ്കാരം. പതിരും കതിരും. അപ്പുമോൻ വീട്ടിൽ വന്ന് കയറുമ്പോൾ കണ്ടത് ഫാഷൻ TV കണ്ടുകൊണ്ടിരിക്കുന്ന അച്ഛനെയാണ്. ചെറുതായി ചമ്മിയ അച്ഛൻ പറഞ്ഞു, പാവപ്പെട്ട കുട്ടികളാ മോനെ, ഡ്രസ്സ് വാങ്ങാൻ പോലും കാശില്ല. അപ്പോൾ അപ്പുമോൻ പറഞ്ഞു, ഇതിലും പാവപ്പെട്ടവർ വരുമ്പോൾ വിളിക്കണേ അച്ഛ. പാവങ്ങൾ വന്ന് പീഡന കഥകൾ ഓരോന്ന് പറഞ്ഞിട്ടും ഒരക്ഷരം പോലും മിണ്ടാൻ ഡബിൾ എ റഹീം എവിടെ, ചിന്താ ജെറോം എവിടെ, എന്തിനേറെ റിയാസ് എവിടെ? ഇതിലും പാവപ്പെട്ടവർ വന്നിട്ട് പ്രതികരിക്കാമെന്ന് കരുതി കാത്തിരിക്കുകയാണ് ആ പാവങ്ങൾ. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതോടെ നടികൾക്ക് മാത്രമല്ല അപാരമായ ധൈര്യം കിട്ടിയിട്ടുള്ളത്. നമ്മുടെ PK Shrimati ടീച്ചറും ഗായത്രി വർഷയുമൊക്കെ ഒന്നിനെയും വെറുതെ വിട്ടുകൂടാ എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. അതാണ് ചങ്കൂറ്റം. ഈ റിപ്പോർട്ടിന് ശേഷം നാടാകെ അടിനാശവും വെള്ളപ്പൊക്കവും ഉണ്ടായിട്ടും ഈ വിഷയത്തിൽ AA റഹീം തൻ്റെ ഫേസ്ബുക്ക് തൂലിക ചലിപ്പിച്ചിട്ടില്ല. ഇന്ദ്രൻസ് 10ാം ക്ലാസ് തുല്യതാ പരീക്ഷ വിജയിച്ചതിൻ്റെ സന്തോഷം പങ്കിട്ട റഹീം EMS അക്കാദമിയിൽ നടക്കുന്ന പാർട്ടി സ്കൂളിലായതിനാൽ ഇവിടെ നടക്കുന്ന കോലാഹലങ്ങളൊന്നും അറിഞ്ഞു കാണാനിടയില്ല. വാലല്ലാത്തതെല്ലാം വാരത്തിലായെന്നറിഞ്ഞപ്പോൾ ചെഗുവിൻ്റെ പടമിട്ട് ഒരു പോസ്റ്റ് താങ്ങിയിട്ടുണ്ട്. സ്ത്രീകൾക്കൊപ്പം എന്നത് കേവലം കയ്യടി നേടാനുള്ള വാചകമല്ലെന്ന് ഇടതുപക്ഷ സർക്കാർ തെളിയിച്ചത്രേ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി പ്രത്യേകമായ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ച ഈ സർക്കാർ രാജ്യത്തിന് മാതൃകയാണ് പോലും. 4.5 വർഷം ഒരു റിപ്പോർട്ട് ഇരു കക്ഷങ്ങളിലും മാറി മാറി വെച്ച ഇടതുകക്ഷ മുന്നണി വേറെ എവിടെയുണ്ട്? രാജിവെച്ച പഴയ ധീരനായ SFI സഖാവിന് അഭിവാദ്യമൊന്നുമില്ലേ റഹീമേ? വടകരയിൽ നടത്തിയ പോലെ ഒരു കഥാപ്രസംഗത്തിന് ആളുകൾ ഏറെ കൊതിച്ചിരുന്നു. വാത്സല്യത്തിൻ്റെ ശരീരഭാഷ ഏത്, വഷളത്വത്തിൻ്റെ ശരീരഭാഷ ഏത് എന്ന വിഷയത്തിൽ കോൺക്ലേവിൽ റഹീമും ഒരു ക്ലാസ് എടുക്കണം. FB പോസ്റ്റിൽ ഇത്രയൊക്കെ വലിയ ഡെക്കറേഷനൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അടിമേടിച്ചാൽ അന്തകനും പറക്കുമെന്ന മട്ടിൽ നാലുപാട് നിന്നും അടിമേടിച്ചപ്പോഴല്ലേ പിണറായി സർക്കാർ അതിൻ്റെ ധീരതയൊക്കെ പുറത്തെടുത്തത്. അപ്പോൾ ഈ സജി ചെറിയാൻ ഏത് പക്ഷമാണെന്ന് കൂടി റഹീം ഒന്ന് പറയണം. ഇതിഹാസത്തെ താഴത്തും തലയിലും വെക്കാതെ ഏണത്തിരുത്തി ആവുന്നത്ര സംരക്ഷിച്ചതൊക്കെ ജനം കണ്ടതാണ്. രഞ്ജിത്തിൻ്റെ രാജി ചോദിച്ചു വാങ്ങി എന്ന് പോലും പറയാനുള്ള ആർജവം ഈ മന്ത്രിക്ക് ഇല്ലാതെ പോയി. ഇത്ര കുലീനമായി കാര്യങ്ങൾ നിർവഹിക്കാൻ ശേഷിയുള്ള ഒരു സർക്കാർ എവിടെയുണ്ട്? PK Shrimati പറയുന്നത് എത്ര പ്രബലനായാലും നടപടി വേണമെന്നാണ്. ഇതൊക്കെ സ്വന്തം പാർട്ടിയിൽ പറഞ്ഞാലത്തെ അവസ്ഥ എന്തായിരിക്കും ടീച്ചറെ? വീണ് കിടക്കുന്ന അമ്മയുടെ മുതുകത്ത് ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ചാടിക്കയറാം. പിണറായി ഡാ എന്ന് പറഞ്ഞ് പൂട്ടിപ്പോയ അമ്മ ഓഫീസിൻ്റെ പടമിട്ട് ഒരു പോസ്റ്റ് കാച്ചണം സഖാക്കളെല്ലാം. പിണറായി വിജയൻ ഇടപെട്ട് അമ്മാ സംഘടന പൂട്ടിച്ചു എന്ന് പറയാതിരുന്നാൽ ഭാഗ്യം. ഈ വിഷയത്തിൽ പൂക്കാസക്കാരിയായ ഗായത്രി വർഷയുടെ നിലപാട് പോലും ചങ്കിൽ ചൈനയെ കൊണ്ട് നടക്കുന്ന ചിന്താ ജെറോമിനൊന്നും ഇല്ലാതെ പോയല്ലോ.
DYFI മൊത്തത്തിലൊരു തള്ളു തള്ളിയിട്ടുണ്ടെങ്കിലും സഖാക്കൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്ന് പ്രത്യേകമായ തള്ളലുകൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. EMS അക്കാദമിയുടെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ഡിഫി സഖാക്കളുടെ റീൽസാണ് ചിന്തയുടെ പോസ്റ്റിൽ നിറഞ്ഞാടുന്നത്. കൊല്ലത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർക്കുള്ള പൊതിച്ചോറിൽ ഒരു വറുത്ത മത്തിയുടെ കുറവ് കാണുന്നുണ്ട്. ചില കാര്യങ്ങളിൽ ഈ സഖാക്കളുടെയൊക്കെ തട്ടിമൂളിക്കൽ ഒന്ന് കാണേണ്ടതാണ്. മറ്റു ചിലപ്പോൾ മഹാമൗനമായി അത് മാറുമ്പോൾ കാഴ്ചക്കാർക്കും സങ്കടം തോന്നും. ഫാനും ലൈറ്റും കെടുത്തി അവസാനത്തെ ആളും ഇറങ്ങിപ്പോയതോടെ അമ്മ അനാഥമായി. ഇനി സജി ചെറിയാൻ ആർക്കിട്ട് കോൺക്ലേവാനാണ്. ക്ഷേത്ര കമ്മിറ്റികളിലും SNDP ശാഖകളിലും കടന്നുകയറി ആധിപത്യം ഉറപ്പിച്ചതുപോലെ അമ്മ പിടിച്ചെടുക്കാൻ ഇതുവരെ ഗോവിന്ദൻ മാഷ് ആഹ്വാനം ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്? മുരളിയും മമ്മൂട്ടിയും മുകേഷും ഇന്നസെന്റും അവിടെ ഒന്നിച്ചുണ്ടായ കാലത്തും ചെങ്കൊടി പാറിയിട്ടില്ല. പക്ഷേ അത്ഭുതകരമായ ഒന്ന് സംഭവിച്ചു. പിണറായി സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിലെ ഏറ്റവും പ്രമുഖമായൊരു സംഘടനയ്ക്ക് താൽക്കാലികമായിട്ടെങ്കിലും പൂട്ട് വീണു. ഒന്നും തുറന്നു കൊടുക്കാനല്ല, അടപ്പിക്കാനാണല്ലോ പണ്ടേ നമുക്ക് ശീലം. പ്രത്യക്ഷത്തിലല്ലെങ്കിലും ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിലൂടെ പിണറായി സർക്കാർ ചെയ്ത അപരാധത്തിൻ്റെ ഫലമാണിതെല്ലാം.